യുടെ കഴിവിനെ ഞാൻ കുറച്ച് കാണുന്നില്ല. കാരണം ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും സംഘപരിവാർ ബന്ധമുള്ളവരോ കോർപ്പറേറ്റുകളാൽ നയിക്കുന്നവരോ ആണ്. സത്യസന്ധത എന്ന് പറയുന്നത് ഇവരുടെ ഭാഗത്ത് അങ്ങനെ ഉണ്ട് എന്ന് ചരിത്രം തെളിയിക്കുന്നില്ല. ഈ പോസ്റ്റ് പോൾ സർവേ എന്ന് പറയുന്നത് പലപ്പോഴും ശരിയായി വരികയും തെറ്റായി വരികയും ചെയ്തിട്ടുണ്ട്. ഇത് ഈ മാധ്യമങ്ങളുടെ കേവലമായ പ്രൊപ്പഗൻഡ ബേസ്ഡായിട്ടുള്ള നിഗമനങ്ങളെ ആദ്യമേ ഞാൻ നിരാകരിക്കുകയാണ്. കാരണം അത് മാധ്യമങ്ങളോടുള്ള അവിശ്വാസമല്ല, അത് വളരെ പ്രത്യേക രീതിയിൽ കുക്ക് ചെയ്ത് എടുക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ ഇവരുടെ നിഗമനം തെറ്റിപ്പോകാനാണ് സാധ്യത. അതിന് പ്രധാന കാരണം ഒന്ന്, ഈ SIR സൃഷ്ടിച്ചിട്ടുള്ള ഒരു അനിശ്ചിതാവസ്ഥയുണ്ട്. അത് ഇപ്പം ഒരു ഇലക്ഷന് മുമ്പ് വളരെ സമയബന്ധിതമായോ കൃത്യതയോടെയോ ഉള്ള വോട്ടർ പട്ടിക പരിഷ്കാരം അനിവാര്യം തന്നെയാണ്. എന്നാൽ ഇത് പൗരത്വ രജിസ്റ്ററുമായി ലിങ്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചതും കുറേ ആളുകളെയെങ്കിലും വോട്ടിൽ നിന്ന് പുറത്താക്കാനും ഇത് സഹായം. 45 ലക്ഷത്തിലേറെ ആളുകളുടെ വോട്ട് ഇതിൽ നിന്ന് പുറത്തായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഒരു തരം വാശി ഇതിനകത്ത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ദീർഘകാലമായി ബീഹാർ ഭരിക്കുന്ന നിതീഷ് കുമാറിനെതിരെ നല്ലൊരു വികാരം അവിടെ നിലവിലുണ്ട്. ഇപ്പം ഈ വോട്ടർ പട്ടിക മാനിപ്പുലേഷനിലൂടെയാണ്, കള്ള വോട്ടിലൂടെയാണ് പല ജനഹിതങ്ങളെയും BJP അട്ടിമറിച്ചത് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്. ഇത് നമ്മൾ കള്ളനെ കൈയോട് പിടിച്ചതുപോലത്തെ ഒരവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്കെതിരെ എത്രത്തോളം ബീഹാർ ജനത പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇപ്പോൾ ഈ വോട്ടർ ശതമാനം എന്ന് പറയുന്നത് 66.91% വോട്ടാണ് വന്നിട്ടുള്ളത് അവിടെ. അത് ബീഹാറിനെ സംബന്ധിച്ച് പുതിയ ഒന്നാണ്. ഇതിനകത്ത് ഞാൻ ബീഹാറിനെ മനസ്സിലാക്കുന്നത് ബീഹാറിലെ ഒരു മധ്യവർഗത്തിൻ്റെ കുറവ്, ഒരു സമ്പന്ന ഒരു ഉപരി വർഗവും ഉപരി മധ്യവർഗവും നിർണായകമാണ്. അതേസമയം ഏറ്റവും ബഹുഭൂരിപക്ഷം ആളുകളും വളരെ ദരിദ്രരായ ഒരു സംസ്ഥാനമാണ് ബീഹാർ. അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നുകൊണ്ട് വളരെയധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ജനത എന്നുള്ള നിലയിൽ അവരുടെ തൊഴിലിന് വേണ്ടിയുള്ള ആഗ്രഹം, ഒരു ചിട്ടയായ ഭരണത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, ഇത് ഒരു സമാധാനം. ബീഹാറിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ജൈന ബുദ്ധമത വിശ്വാസികളും മറ്റ് പല മതവിശ്വാസികളും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അവർ ബീഹാറിനകത്തായിരിക്കുമ്പോഴും ബീഹാറിന് പുറത്ത് പോകുമ്പോഴും ഈ ഐഡൻറ്റിറ്റി അവരെ ഒരുമിച്ച് നിൽക്കാനാണ് പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഈ ആളുകളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം അവിടെ വേരുറപ്പിക്കാനാണ് NDA കക്ഷികൾ ശ്രമിച്ചിട്ടുള്ളത്. അതവർ നേരിട്ട് ചെയ്യല്ല, അത് നിതീഷിനെ മറയാക്കിയാണ് ഈ കാര്യം അവർ അവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഇങ്ങനൊരു കോമ്പോസിറ്റ് കൾച്ചർ നിലനിൽക്കുന്ന വളരെ വിശാലമായ ബുദ്ധ ജൈന മതങ്ങൾ വളരെ പ്രബലമായിരുന്ന പലതരം തേരോട്ടങ്ങളും രാജഭരണങ്ങളും കണ്ടിട്ടുള്ള ബീഹാർ ജനത നമ്മൾ malayalam ത്തിൽ കേരളീയരിരുന്ന് കാണും കണക്ക് അത്ര വളരെ താണ നിലവാരം ബൗദ്ധികമായി പുലർത്തുന്ന ആളുകളേ അല്ല. വളരെ നല്ല രീതിയിൽ രാഷ്ട്രീയം ഉയർന്നു വന്നിട്ടുള്ള, നമ്മൾ നോക്കിയാലറിയാം, ജോർജ് ഫെർണാണ്ടസിൻ്റെ കാലം മുതൽ കർപ്പൂരി താക്കൂറിൻ്റെ കാലം മുതൽ ജയപ്രകാശ് മുതലിട്ടുള്ള നിരവധി ആളുകളും ഒന്ന് അടിയന്തരാവസ്ഥക്കെതിരെയുള്ള ഉശിരൻ ചെറുത്തുനിൽപ്പുകളും രഥയാത്ര പോലുള്ള ഭിന്നതയുടെ തേരോട്ടത്തെ തടഞ്ഞതുമായ ഒരു പാരമ്പര്യമുള്ള സംസ്ഥാനമാണ് ബീഹാർ. ആ അവസ്ഥയിൽ ഈ BJPയുടെ ഈ ഡിവിസീവ് പൊളിറ്റിക്സിനെ എത്രത്തോളം അവിടെ ഈ കക്ഷികൾക്ക് തുറന്നു കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ റിസൾട്ട് കൂടെ അറിയാം. അവിടെ ഒരു സവിശേഷത ഉള്ളത് ഇടതുപക്ഷങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നൊരു സ്വാധീനമാണ്. അപ്പോൾ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അവിടെ ലിബറേഷൻ, CPML ലിബറേഷൻ്റെ ദീപാങ്കർ ഭട്ടാചാര്യയുടെ നേതൃത്വത്തിലുള്ള ഒരു കക്ഷി, അവർ നല്ലൊരു മുന്നേറ്റം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അവിടെ ലെഫ്റ്റിൻ്റെ ഒരു സാന്നിധ്യം, അത് ഒരു ഇലക്ട്രൽ എന്നുള്ള നിലയ്ക്ക്, ഒരു ഇലക്ട്രൽ ശക്തി എന്ന നിലയ്ക്ക് എത്രമാത്രം വരുമെന്ന് നമുക്ക് സംശയിക്കാമെങ്കിലും ബീഹാറിൽ വലിയ തോതിൽ ഈ പൊളിറ്റിക്കലായിട്ടുള്ള പോളറൈസേഷൻ നടത്താൻ തൊഴിലാളി വർഗത്തെയും സാധാരണക്കാരെ ഏകോപിപ്പിക്കാൻ ഇടതുപക്ഷത്തിനും RJDക്കും കഴിയും.
വ്യക്തമാണ്,
ഈ ജാതിയുടെ വേലിക്കെട്ടുകൾക്കപ്പുറത്തേക്ക് ആളുകൾ ഇപ്പോൾ വോട്ട് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ റിസൾട്ട് വരുന്നതിന് മുമ്പേ ഉള്ള പ്രഡിക്ഷനിൽ ഞാൻ പോകുന്നില്ല.
തീർച്ചയായും
ഈ വർദ്ധിച്ചത് സ്ത്രീകളുടെ വോട്ടർ പങ്കാളിത്തം എന്ന് പറയുന്നത് ഈ നിതീഷ് കുമാറിനോടുള്ള ഒരു വലിയ ആദരവാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
വ്യക്തമാണ്.